ദീർഘമായ ഒരു കടന അഞ്ചു വർഷം ഞാൻ ഇനി നന്ദി അറിയിക്കേണ്ട ദീർഘമായ ഒരു കാലഘട്ടമാണ് മുന്നിൽ തൃശൂർക്കാര് കൊണ്ടുവന്ന ഒരു പച്ച പരവതാനി വിരിച്ച് സമ്മാനിച്ചിരിക്കുന്നത് തൃശ്ശൂരിന് വിഭാഗത്തിൽപ്പെട്ട എല്ലാ രാഷ്ട്രീയ പെട്ട എല്ലാ രാഷ്ട്രീയ കക്ഷികൾക്കും മാറി മാറി വോട്ട് കൊടുത്തിട്ടുള്ളു നമുക്ക് ഒട്ടുമേ ഇതിനു മുമ്പ് വോട്ട് തന്നിട്ടില്ലാത്ത എന്നാൽ ഇപ്രാവശ്യം നമ്മളെ വാരിക്കൂരി ഉണർന്ന് അനുഗ്രഹിച്ചാൽ വലിയ സമൂഹത്തിന് കാലതൊട്ട് നന്ദി പ്രകടനം ഇതിലും കൂടുതൽ വിപുലമാക്കാനൊക്കത്തില്ല തീർച്ചയായിട്ടും ഭാരതീയ ജനതാ പാർട്ടിയുടെ കാര്യകർത്താ ഞാൻ ഓർക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഞാൻ പറയുന്നത് കേൾക്കണം നിങ്ങൾ വർത്തമാനം പറയുന്നത് എനിക്ക് കേൾക്കണം ഞാൻ പറയുന്നത് കേൾക്കണം ഏ ആ അതാണ് ഞാൻ പറഞ്ഞ ഇടയിൽ നിൽക്കുന്ന ആൾക്കാരൊന്നും ഇരിക്കണം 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 താന്ന് താന്നൊന്ന് കുത്തിയിരുന്നാൽ മതി അപ്പോ അങ്ങനെ നമ്മളെ അനുഗ്രഹിച്ച് കേരളത്തിലെ ജനങ്ങളുടെ മുഴുവൻ ആഗ്രഹം സഫലീകരിച്ച ഒരു ചെറിയ ലോക്സഭാ മണ്ഡലമാണ് നമ്മുടെ തൃശൂർ ലോക്സഭാ മണ്ഡലം കേരളത്തെയാണ് കേരളത്തിലെ ജനങ്ങളുടെ ഒരുപാട് ആമലാദികൾക്ക് ഉത്തരം നൽകുന്നതിനും പുതിയ രക്ഷയുടെ മാർഗത്തിന് ഇനിയും എന്നെ കൊണ്ട് പറയില്ല തെരഞ്ഞെടുപ്പിന്റെ പ്രചരണ യോഗമൊക്കെയാണെങ്കിൽ ഞാൻ കുറച്ച് ദേഷ്യപ്പെട്ടു ഇനി ഇപ്പൊ ദേഷ്യപ്പെടാനായിട്ട് മാനസികാവസ്ഥ അതുകൊണ്ടാണ് ഞാൻ സംസാരിക്കുന്ന അത്രയും കഴിഞ്ഞ പ്രശ്നം പിന്നെ ഞാൻ രണ്ടു വാക്ക് പറഞ്ഞ അവസാനിക്കേണ്ടവരിന്നോളും മാറി അവരെ അവരെ ഇരുത്തണ്ട കേട്ടോ അപ്പൊ ഇതിന്റെ പെരുമ ഞാൻ മനസ്സിലാക്കുന്നത് കേരളത്തിന്റെ വലിയ ഒരു ആബലാന്തിക്ക് വളരെ വ്യക്തമായ ഒരു എതിരുലി തൃശ്ശൂരിലൂടെ മുഴങ്ങിയിരിക്കുകയാണ് വളരെ സംക്ഷിപ്തമായി പറയാവുന്ന ഒരു കാര്യം അതാണ് അതിനകത്ത് ഞാൻ രാഷ്ട്രീയം ഒന്നും ഉദ്ദേശിച്ചിട്ടില്ല അല്ലെങ്കിൽ ഒരു കൊടക്കിഴിയിലേക്ക് വന്നു എന്ന് പറയുന്ന അമിത അവകാശവും ഇവിടെ പറയുന്നു പക്ഷെ കേരളത്തിലെ ജനങ്ങൾ പുതിയൊരു മാർഗം കണ്ടെത്തി എന്നുള്ളത് എല്ലാവരും അംഗീകരിച്ച് മതിയാണ് പുതിയ മാർഗം അവർ കണ്ടെത്തിയിരിക്കുന്നു ഇവിടെ ഭാരതീയ ജനതാ പാർട്ടിക്കുള്ള ഉത്തരവാദിത്വം എന്താണെന്ന് ചോദിച്ചാൽ നമ്മുടെ പ്രാപ്തി നമ്മൾ വർദ്ധിപ്പിക്കേണ്ടിയിരിക്കുന്നു ജനങ്ങൾ നമ്മളെ ഭരണമേൽപ്പിക്കുന്നതിലേക്ക് നമ്മൾ അവതരിപ്പിക്കുന്ന സ്ഥാനാർത്ഥികളുടെ പ്രാപ്തി എന്ന് പറയുന്നത് വ്യക്തമാക്കുന്നതിന് നമുക്കിനി ഒരു രണ്ട് വർഷക്കാലമുണ്ട് എന്ന് പറയുന്ന ബോധ്യത്തോടെ നമ്മൾ അതിനു വേണ്ടിയുള്ള തയ്യാറെടുപ്പ് ഉടനെ നടത്തണമെന്നാണ് കാരണം നമ്മളൊരു പൊരുളുമായി ചെന്ന് ആ പൊരുളിന്റെ കരുത്തും സത്യസന്ധതയും അതിന്റെ മധുരവും ഒരുപക്ഷെ മധുരമറിയിക്കുന്നതിന് വേണ്ടി ഒരു അല്പം കയ്പും ഇടയ്ക്ക് നൽകുന്ന തരത്തിലുള്ള പ്രാപ്തി വർദ്ധനവ് എന്ന് പറയുന്നത് മാത്രമായിരിക്കണം ഇനിയുള്ള നമ്മുടെ രണ്ട് വർഷം ഇനി നമ്മൾ എലക്ഷൻ പ്രചരണമാണ് നടത്തേണ്ടത് അതിന്റെ ഒരു പ്രീ ഫൈനൽ സെമി ഫൈനൽ എന്ന് പറയുന്നതാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഒക്ടോബർ നവംബർ മാസങ്ങളിൽ നടക്കുന്നത് അവിടെ നമുക്ക് കിട്ടുന്ന ഒരു റിസൾട്ട് എന്ന് പറയുന്നതായിരിക്കും നമുക്കുള്ള ഉത്തേജക മരുന്ന് അതിനു വേണ്ടി വർത്തിക്കൂ എന്ന് മാത്രമേ ഞാൻ പറയൂ ഒന്ന് വളരെ ദൈവികമായ സാന്നിധ്യം ഉണ്ടായതിൻ്റെ പശ്ചാത്തലത്തിൽ മാത്രം ഒന്നിന് ആ ബലം അറിയിക്കാൻ സാധിച്ചു ഇനി നമുക്ക് നൂറ്റി ഇടങ്ങളിൽ ആ ബലം പടരണം അതിൽ നിന്ന് എത്ര എണ്ണമെന്നൊന്നും ഞാൻ പറയുന്നില്ല ഇരുപതും ഇരുപത്തിരണ്ടും വച്ച് കേരളം ഭരിച്ച ആൾക്കാർ ഇവിടെയുണ്ട് നമുക്ക് ആ ശക്തി കേരളത്തിലെ ദുർഭരണത്തിന് പൂട്ടിടുന്നതിനുള്ള എണ്ണം നമുക്ക് സമ്മാനിക്കാൻ സാധിച്ചാൽ അതാണ് ജനങ്ങൾക്ക് ഗുണപ്പെടുന്ന ഭരണത്തിന് നമ്മൾക്ക് നൽകാൻ പറ്റുന്ന കരുത്ത് അതിലേക്ക് നമ്മൾ വളർന്നാൽ അവിടെ നമ്മൾ തെളിയിച്ചാൽ പിന്നെ നമ്മൾ വേണ്ടെന്ന് വെച്ചാലും ജനങ്ങൾ നമ്മളെ വിടില്ല നല്ല ഉറപ്പാണ് കുത്തിത്തെരുപ്പുകാർ ഒരുപാടുണ്ടാവും നമ്മുടെ കൂട്ടത്തിലും കൂട്ടത്തിലുമുണ്ടാവും അതൊക്കെ ഇപ്പോൾ അവിടെ ഇവിടെയൊക്കെ മുളച്ചു വരുന്നുണ്ട് നമ്മൾ ഒന്നും പറയണ്ട അവർക്ക് ജീവിക്കാൻ വേണ്ടിയാണ് അവരത് ചെയ്തോട്ടെ പക്ഷേ നമ്മുടെയും നമ്മുടെ പ്രസ്ഥാനത്തിൻ്റെയും ജീവിതത്തെ അതിൻ്റെ സത്യസന്ധത അതിൻ്റെ സതുദ്ദേശത്തെ ആ സതുദ്ദേശം കൊണ്ട് ജനങ്ങൾക്ക് ലഭിക്കേണ്ടതായ നന്മയെ തടസ്സം വയ്ക്കുന്ന ഒരു കുത്തി തിരുപ്പിനും നമ്മൾ വളമിട്ട് കൊടുത്തുകൂടാ കൃത്യമായി മനസ്സിലാക്കുക ദുഷ്ടലാക്കുക അത് നമ്മുടെ മനസ്സിൽ നിന്നും കേരളത്തെ സ്നേഹിക്കുന്നവരുടെ മനസ്സിൽ നിന്നും നുള്ളിയെടുത്തേക്കണം ഞാൻ എന്താ ഉദ്ദേശിച്ചതെന്ന് ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്ന സംഭവങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് വ്യക്തമായി കാണാം ഒരു പാർലമെന്റിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടാൽ ആ പാർലമെന്റേറിയന്റെ ഉത്തരവാദിത്വം എന്താണെന്ന് പാർലമെന്റിലെ വെപ്പും സ്പീക്കറും ഒക്കെ നിശ്ചയിക്കും അതനുസരിച്ച് പോകാൻ പറ്റൂ ഉപദേശകർക്കൊന്നും അവിടെ പുല്ലുവില പോലും ഇല്ല അത് നിയമമാണ് അതനുസരിച്ച് മതിയാ ഇനി ഞാൻ ആഗ്രഹിക്കാത്ത ഒരു കസേരയിൽ ഞാൻ എലക്ഷനും മുമ്പ് ഞാൻ പറഞ്ഞതാണല്ലോ മന്ത്രി ഒന്നും ആവണ്ട എം പി ആയാൽ മതി എനിക്ക് കേരളത്തിന്റെയും തമിഴ്നാടിന്റെയും എം പി ആവണം അവർക്ക് വേണ്ടി വർത്തിക്കുന്ന എം പി ആവണമെന്ന് ഞാൻ ചങ്ക് പിരിച്ചല്ലേ പറഞ്ഞു എന്നെ ഇങ്ങനെ ഒരു കസേരയിൽ കൊണ്ടിരുത്തിയിട്ട് അവിടം ഞാൻ ശ്രദ്ധിക്കാൻ പറയാൻ പാടില്ല എന്ന് പറയാൻ ഉപദേശകൻ വന്നാൽ പിന്നെ ആ ഉപദേശകനെയൊക്കെ എം പി ചെയ്യണമെന്നുള്ളത് നിങ്ങൾ അങ്ങ് തീരുമാനിച്ചു അത്ര നല്ല കാര്യങ്ങൾ നടക്കും ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യണമെന്നുണ്ട് ഒരു എലക്ഷൻ മാനിഫെസ്റ്റോ എന്ന് പറയുന്നത് പാർട്ടിയുടെ നിർദ്ദേശവും പാർട്ടിയുടെ തീരുമാനവും പാർട്ടി അറിയിക്കുന്നതുമാണ് പക്ഷെ അങ്ങനെ വിപുലമായ ഒരു മാനിഫെസ്റ്റോ എൻ്റെ മുന്നിൽ ഉണ്ണികൃഷ്ണ മാഷി കൊണ്ടുവന്നപ്പോഴും പറ്റില്ല പറഞ്ഞാൽ ചെയ്യണം ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ മാത്രമേ പറയാവൂ എന്ന് പറഞ്ഞതെല്ലാം വെട്ടിച്ചിരിക്കിയതും ഞാൻ തന്നെയാണ് എനിക്ക് തോന്നുന്നില്ല അങ്ങനെ ഒരു മാനിഫെസ്റ്റോ ഇതിന് ഉണ്ടായി കാണുന്നത് ആഗ്രഹങ്ങൾ ഒരുപാട് പറഞ്ഞിട്ടുണ്ട് അതെല്ലാം ജനങ്ങൾക്ക് ഗുണപ്പെടുന്ന ആഗ്രഹങ്ങളാണ് അതെല്ലാം പദ്ധതികളുമാണ് അതെല്ലാം സാധ്യമാക്കിയെടുക്കുവാൻ വേണ്ടി പ്രയത്നിക്കുക എന്ന് പറയുന്നതും എൻ്റെ നിങ്ങൾ നിങ്ങളേൽപ്പിച്ച ഉത്തരവാദിത്വത്തിൻ്റെ ഭാരവും വർദ്ധിപ്പിക്കുന്നത് മാത്രമായ കാര്യമാണ് അതെല്ലാം ചെയ്യാനുള്ള ഒരു ശാന്തമായ അന്തരീക്ഷം എനിക്ക് ചുറ്റും നിങ്ങളെങ്കിലും ഒരുക്കിത്തരണം തൃശ്ശൂര് ഇങ്ങോട്ട് തന്നത് എങ്ങനെങ്കിലും തട്ടിപ്പറിപ്പിക്കാൻ വേണ്ടി തട്ടിപ്പറിക്കാൻ വേണ്ടി ഒക്കെ ഒരുപാട് സംഘങ്ങൾ ചുറ്റും കിടന്ന് വേവലാതി പൂണ്ട് അല്ലെ പെരിച്ചാരികളെ പോലെ ഓടി നടക്കുന്നുണ്ട് അവരെയൊന്നും നമ്മൾ ശ്രദ്ധിക്കരുത് അവളെയൊന്നും എൻ്റെ അടുത്തേക്ക് കടത്തിവിടരുത് ഇതും കൂടി കാര്യകർത്താക്കളുടെ ഒരു കർത്തവ്യമായി ഉത്തരവാദിത്വം പേറുന്ന കർത്തവ്യമായി കരുതണന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് നല്ല കാര്യങ്ങൾ ഒരുപാട് സംഭവിക്കും അതിനുള്ള ഒരു ചങ്കുളത്ത് എനിക്ക് പലരും നൽകിയിട്ടുണ്ട് എൻ്റെ പ്രധാനപ്പെട്ട നേതാക്കന്മാരെല്ലാം ഞാൻ സിനിമയും ചെയ്യും അല്ലാതെ ഇതിനകത്തുനിന്ന് ചൊരണ്ടി എടുത്ത് ജീവിക്കാനല്ല ഞാൻ വന്നിരിക്കുന്നത് ഞാൻ സിനിമ ചെയ്യും എൻ്റെ സിനിമകളിൽ നിന്ന് എനിക്ക് കിട്ടുന്ന ശമ്പളത്തിൻ്റെ അഞ്ച് മുതൽ എട്ട് ശതമാനം നൽകാനേ എനിക്ക് അവകാശമുള്ളൂ കണക്കുകളൊക്കെ കൊടുക്കണ്ടേ അല്ലേ അപ്പോ അങ്ങനെ വരുന്ന കാശ് ഇനി വ്യക്തികൾക്കല്ല കൊടുക്കുന്നത് പ്രധാനമായിട്ടും ജനങ്ങൾക്ക് മൊത്തത്തിൽ കമ്മ്യൂണിറ്റീസിന് ഉപകര ഉപകാരപ്പെടുന്ന കാര്യങ്ങളിലേക്ക് വന്നിരിക്കും അതിന് പിരിവും ഉണ്ടാകും ഒരു കാര്യം ഞാൻ ഉറപ്പു വരാം പിരിവുണ്ടാവും ഏതെങ്കിലും ഉദ്ഘാടനത്തിനൊക്കെ പോകുമ്പോൾ എംപിയെ കൊണ്ടുപോയി ഉദ്ഘാടനം ചെയ്യിപ്പിക്കാമെന്ന് വിചാരിക്കുക അവിടെ സിനിമാ നടനായിട്ട് മാത്രമേ അതിനുള്ള യോഗ്യമായ ശമ്പളം എന്റെ സഹപ്രവർത്തകർ വാങ്ങുന്ന തരത്തിൽ വാങ്ങിയേ ഞാൻ പോകും ആ കാശിൽ നിന്ന് നന്നായ പൈസ ഞാൻ എടുക്കില്ല അതെങ്കിൽ ട്രസ്റ്റിലേക്ക് പോകും അത് ഞാൻ നേരത്തെ സൂചിപ്പിച്ച കാര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കും കാരണം ഇനിയിപ്പം ആക്രമണം വരാൻ പോകുന്ന ആ രീതിക്കൊക്കെയാണ് അതിപ്പോഴേ ഞാൻ അങ്ങ് പിരിവെട്ടി നല്ല കപ്പ്ളിംഗ് ഇട്ട് അടച്ചു കൊടുത്തിരിക്കും ഇനി അങ്ങനെ തന്നെയാണ് ഇനി ഒന്നും സൗകര്യത്തിന് നമുക്ക് ഒക്കത്തില്ല ജീവിക്കാനൊക്കത്തില്ല ഒക്കത്തില്ല തൃശ്ശൂരിലെ ജനങ്ങളാണ് ഒരു ഉത്തരവാദിത്വം ഏൽപ്പിച്ചതെങ്കിൽ നിങ്ങളുടെ ഒന്നും ഉപദേശം ആവശ്യമില്ല കൃത്യമായി ആ നിർവഹണം നടത്തിയിരിക്കും നടത്താനുള്ള ചങ്കുറ്റമുണ്ടെന്ന് നേരത്തെ പറഞ്ഞതൊന്നും വെറുതെ പറഞ്ഞതല്ല ഈശ്വരൻ അനുഗ്രഹിച്ചാൽ അതൊക്കെ നേരെ നമസ്കാരം